എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. ഞാനിന്നുണ്ടല്ലോ ഒരു എന്താ പറയുക, കോഴിക്കോട് സ്പെഷ്യലായിട്ടുള്ള ഒരു ക്യാരറ്റും പപ്പായയൊക്കെ ചേർത്തിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഞാനിത് ഒരു പ്രാവശ്യം, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഓരോ മാറ്റങ്ങളൊക്കെ വരുത്തി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. അപ്പോൾ ഞാൻ ഇത് എന്റേതായിട്ടുള്ള രീതിയിൽ, ഇത് ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ എന്റേതായിട്ടുള്ള ഒരു രീതിയിലാണ് ഇത് ചെയ്ത് കാണിക്കുന്നത്. ഭയങ്കര ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് വേണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് ക്യാരറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഒന്നും ചേർക്കാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അതിനകത്ത് ഇത്തിരി വെള്ളമുള്ളൂ, ബാക്കിയെല്ലാം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കുക്കറിലാണ് ഞാൻ വേവിച്ചെടുത്തത്. അതേ അളവിൽ തന്നെ പപ്പായ വേണം, നല്ല മധുരമുള്ള പപ്പായയാണ്. അപ്പോൾ സെയിം രണ്ടും ഒരേ അളവിലെടുത്താണ്. വേണമെങ്കിൽ പപ്പായ കുറച്ച് കുറയ്ക്കാം, പക്ഷേ ക്യാരറ്റ് ഒരു കപ്പ് എടുത്താൽ പപ്പായൻ്റെ താഴെ നിന്നാലും മതി. പിന്നെ ഞാൻ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്, വാനില ഐസ്ക്രീമാണ്. പിന്നെ നല്ല തണുത്ത പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് നന്നായിട്ട് ഐസ് പോലെ ആക്കിയിട്ട് ചിൽഡ് അത് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അടിക്കാം. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം മിൽക്ക് മെയ്ഡോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു പപ്പായ വെച്ചിട്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി. അപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോഴാണ് കറക്റ്റ് ഒരു മധുരം വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര എല്ലാം ഇടണം മിൽക്ക് മെയ്ഡ്. പിന്നെ വേണ്ടത് കുറച്ച് കാഷ്യൂനട്ട്, ബദാം, ഇതൊക്കെ കൂടി നമ്മളിത് അരിക്കണില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് അടിച്ചെടുക്കാം. അതല്ല അരിച്ചിട്ടാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് അതിനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനെ നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനിതിനെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് അരിക്കണില്ല. ഇതിനകത്തേക്ക് ഇനി നമുക്ക് ബാക്കി പാലും കുറച്ച് മിൽക്ക് മെയ്ഡും ഐസ്ക്രീമും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്തുണ്ടല്ലോ നമ്മൾ വാനില ഐസ്ക്രീം ചേർക്കണോണ്ട് തന്നെ വേറെ ഫ്ലേവേഴ്സൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഐസ്ക്രീം ഇടണില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്കയോ അല്ലെങ്കിൽ വാനില എസൻസോ ഏതെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. ദാ ഈ ഒരു രീതിയിൽ. ആ പാൽ അത്ര എടുത്തില്ല കേട്ടോ. ഇത് മുക്കാൽ ലിറ്റർ പാലുണ്ടായിരുന്നു, 1 ലിറ്റർ താഴെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അത്രയും ബാക്കി വന്നിട്ട് നമുക്ക് എങ്ങനെ ലൂസായിട്ട് വേണം അതനുസരിച്ചിട്ട് പാലൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ ക്യാരറ്റ് മിൽക്ക് ഷേക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നമുക്ക് ഇതിനകത്തേക്ക് ഇനിയും കുറച്ച് ബദാമും കാഷ്യൂനട്ടൊക്കെ ചോപ്പ് ചെയ്ത് ഗ്ലാസിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കും.